നമസ്കാരം. 2024 lok sabha തെരഞ്ഞെടുപ്പ് ഒരുപാട് പ്രത്യേകതകൾ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഒരുപാട് പ്രത്യേകതകളാർന്ന സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ന് കേരളത്തിൽ നടന്നത്. തീർച്ചയായിട്ടും അത് പാർട്ടികളുടെ കാര്യത്തിലായാലും മുന്നണികളുടെ കാര്യത്തിലായാലും അതുപോലെ വോട്ടർമാരുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഒരുപാട് വിവാദങ്ങളും പ്രതിവാദങ്ങളും വാദപ്രതിവാദങ്ങളും പരാതികളുമൊക്കെ ഉയർന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് 2024 lok sabha തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ. പൊതുവെ ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെ അങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവാദ പ്രസംഗങ്ങളാണ് ഏറ്റവും അവസാനമായി നമ്മൾ കേട്ടത്. അതിനു മുൻപ് കേരളത്തിൽ എന്തെല്ലാം കാര്യം കേട്ടു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവുമായിട്ട് പത്തനംതിട്ടയിലും ആലപ്പുഴയിലും തൃശ്ശൂരും എല്ലായിടത്തും ഒരുപാട് പരാതികൾ ഉയർന്നു. ഒരു വേള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും കൂടുതൽ പരാതികൾ സ്വീകരിച്ചത് കുറേ കാലങ്ങൾക്ക് ശേഷം ഈ ഒരു തെരഞ്ഞെടുപ്പിലായിരിക്കാം, ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, വ്യക്തി ആരോപണങ്ങൾ, വ്യക്തിഗതമായ ആരോപണങ്ങൾ പലപ്പോഴും പരസ്പരം ഉന്നയിക്കുന്നതിൽ സ്ഥാനാർത്ഥികൾ മിക്കവരും പരസ്പരം മത്സരിച്ചു എന്ന് വേണം പറയാൻ. ഒരു വേള വികസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ രാജ്യപുരോഗതിയെക്കുറിച്ചോ തങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചോ ഒക്കെ പറഞ്ഞ് വോട്ട് തേടുന്ന ആ ഒരു രീതി മാറി പരസ്പരം ചെളി വാരിയെറിഞ്ഞുകൊണ്ട് വോട്ട് തേടുന്ന, വോട്ട് നേടുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും കാര്യങ്ങൾ എത്തി. അതുപോലെ തന്നെ പണം കൊടുത്ത് വോട്ട് വാങ്ങൽ, മദ്യമൊഴുക്കി വോട്ട് വാങ്ങൽ തുടങ്ങിയ വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ഉയർന്നു കേട്ടത് തെരഞ്ഞെടുപ്പിൻ്റെ ശോഭ കെടുത്തിയൊന്നുമില്ല, എങ്കിലും ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ സംഭവ വികാസങ്ങൾ, ആരോപണങ്ങൾ, വിവാദങ്ങൾ ഒക്കെ ഉയർന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തൊക്കെയായാലും പെരുമാറ്റച്ചട്ട ലംഘനം മുതൽ ഇങ്ങോട്ട് വിവാദങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മൂന്ന് മുന്നണികളും പരസ്പരം പോരടിച്ചത്, പരസ്പരം വോട്ട് ചോദിച്ചത് ഒക്കെ തന്നെ. അതുപോലെ സ്ഥാനാർത്ഥി മാറ്റം സംഭവിച്ചു. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി. ഉടൻ തന്നെ വടകരയിലെ മുരളീധരനെ കൊണ്ടുവന്ന് തൃശ്ശൂർ നിർത്തി. അതുപോലെ തന്നെ MLA ആയ ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്ന് വടകര നിർത്തി. ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒപ്പം പാർട്ടി മാറ്റങ്ങൾ, അതുപോലെ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. നരേന്ദ്രമോദി എത്രയോ തവണ, 5ലധികം തവണ കേരളത്തിൽ മാത്രമായിട്ട് വന്നു എന്നുള്ളത്, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സംസ്ഥാനത്ത്, ചെറിയൊരു സംസ്ഥാനത്ത് ഇത്രയധികം തവണ വരുന്നത് ഒരു വേള ആദ്യമായിട്ടായിരിക്കും. ഒരു വേള എന്നല്ല, ആദ്യമായിട്ട് തന്നെയായിരിക്കും. കേരളത്തെക്കുറിച്ച് വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു മനസ്സാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ കാഴ്ചവെച്ചത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുമൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അതിൽ തെളിഞ്ഞ് കാണാം. അടുത്ത സമയത്ത് വന്നത് EP ജയരാജൻ്റെ വിവാദമാണ്. സുധാകരൻ പറഞ്ഞത് ജയരാജൻ BJPയിലേക്ക് പോകാൻ തുടങ്ങി. ജയരാജൻ പറഞ്ഞത് സുധാകരൻ BJPയിലേക്ക് പോകാൻ തുടങ്ങി. ശോഭാ സുരേന്ദ്രൻ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചർച്ച നടത്തിയ കാര്യം പറഞ്ഞു, പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം പറഞ്ഞു, ഒക്കെ സമ്മതിക്കേണ്ടി വന്നു. അത് വളരെ ഗുരുതരമായൊരു പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായൊരു പ്രതിസന്ധി അത് കാര്യമായി തന്നെ CPM-നെയും ഇടതുപക്ഷത്തെയും ഒക്കെ ബാധിച്ചേക്കാം എന്നുള്ള കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അതുപോലെ BJP വയനാട്ടിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്താൻ തുടങ്ങിയത്, അത് പിടിച്ചെടുത്തത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വ്യത്യസ്തമായ സംഭവ വികാസങ്ങൾ കൊണ്ട്, നെഗറ്റീവും പോസിറ്റീവുമായ സംഭവ വികാസങ്ങൾ കൊണ്ട് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ സംഭവബഹുലമായി തീർന്നിരിക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത വിധമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ, കള്ളവോട്ടാരോപണങ്ങൾ, ഇരട്ട വോട്ടാരോപണങ്ങൾ, അതൊക്കെ പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ കേൾക്കാറുണ്ട് നമ്മൾ. പക്ഷേ ഇത്തവണ അത് പതിന്മടങ്ങായി അത് പലതും വർദ്ധിച്ചു. അതുപോലെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്, പരസ്പരം വ്യക്തിഹത്യ നടത്തിക്കൊണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിക്കൊണ്ട്, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥികളും പാർട്ടിക്കാരും ഒക്കെ തന്നെ രംഗത്തിറങ്ങിയതൊക്കെ ഒരു നെഗറ്റീവ് എഫക്റ്റ് പൊതുവെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പ് എന്ന ജനാധിപത്യ പ്രക്രിയയിൽ അതൊക്കെ വലിയ നെഗറ്റീവ് എഫക്റ്റായി വേണമെങ്കിൽ അത് മാറാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പാണ് 2024 നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ ഭാഗമാവുകയാണ്, ആ ജനാധിപത്യ ഉത്സവത്തിൻ്റെ ഭാഗമാവുകയാണ്. അപ്പോൾ ഇത്രയും സംഭവബഹുലമായ സംഭവവികാസങ്ങൾ ഇങ്ങനെ വരി വരിയായി നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. അത് ദേശീയ തലത്തിലായാലും ശരി, ദേശീയ തലത്തിലും ഒരുപാട് വിഷയങ്ങളുണ്ടായി. മണിപ്പൂരൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ വലിയ പ്രചരണമാണ് നടത്തിയത്. ഭാരത് ജോഡോ യാത്ര, ജോഡോ ന്യായ് യാത്ര, അതുപോലെ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം ഒക്കെ തന്നെ വലിയ ചർച്ചയും വാർത്തയും ഒക്കെയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. തെരഞ്ഞെടുപ്പ് ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇനി വരും തെരഞ്ഞെടുപ്പുകളിലൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ തന്നെ കടന്നു വരാം. കാലം ഇങ്ങനെ മാറും തോറും പുതിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്.